ആരാ ഇവരെ ദേഹത്ത് വായിച്ചിരിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്ങനെ വായിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവരെ ദേഹത്തുനിന്ന് ഞാൻ മാറ്റി.
എൻ്റെ ശരീരത്തിലുണ്ടായിരിക്കുന്ന ഉണ്ട് ഈ ദുഷ്ടശക്തികളെ എൻ്റെ ശരീരത്തിൽ നിന്നും പൂർണ്ണമായും അത് ഉന്മൂലനം വരുത്തണം സ്വാമി. ഇത് കാലങ്ങളായി എനിക്ക് ജീവിക്കാൻ പറ്റാത്ത തരത്തിൽ എന്നെ പിന്തുടരുന്ന ഒരു അദൃശ്യ ശക്തിയാണിത്. അത് എനിക്ക് പൂർണ്ണമായും സ്വാമിയുടെ നടയിൽ നിന്നും മാറ്റി കിട്ടണമെന്ന് ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു.
പണിയുണ്ട്, 18-ാം പടിയുണ്ട്. എൻ്റെ തന്നെ പൊന്നുസമ്പത്ത്. ഞാൻ തേര് പണി വെച്ചുകൊണ്ട് തേര് വെട്ടാൻ പോകുന്നു. ഈ തേര് ഇവിടെ മരുന്നിരിപ്പുണ്ട്, കുപ്പിയിരിപ്പുണ്ട്, എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട്. തേര് ഞാൻ വെട്ടാൻ പോകുന്നു. ഇപ്പം ഇവൻ്റെ ദേഹത്തുള്ള ആരുണ്ടോ, 56 യാതുണ്ട്, യാതുണ്ടെങ്കിൽ ഇപ്പം ഇത് വെട്ടി മാറ്റാൻ. ഇവരെ ഞാൻ 5 തടയും വെട്ടി, 6-ാമത് തട ഞാൻ വെട്ടാൻ പോവുകയാണ്. ഇവർ ആരാ ഇവരെ ദേഹത്ത് വായിച്ചിരിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്ങനെ വായിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവരെ ദേഹത്തുനിന്ന് ഞാൻ മാറ്റി. ആയിട്ട് കൈ പണിയുണ്ട്, 18-ാം പടിയുണ്ട്. ഞാൻ ചെന്നക പള്ളിയും വിളിച്ച്, വാടകം തുണ്ണിക്കൽ പള്ളിയും വിളിച്ച്, അച്ഛങ്ങളെ വിളിച്ച്, എരുമേലിയും വിളിച്ച്, പനച്ചിക്കൽ മൂത്തനെയും വിളിച്ച്. കണ്ടോ? എന്നാ പരിസ്ഥിതി?
10-30 വർഷത്തോളമായി ഈ അദൃശ്യ എന്തോ ഒരു ശക്തി ഇതെൻ്റെ ശരീരത്തിൽ കൂടിയിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. അതിന് ഉള്ള ക്ഷേത്രാദികളിലെല്ലാം എന്നെ കൊണ്ട് കഴിയും. ഇത്രയും കാലം ഞാനത് അത് പിന്തുടർന്നിട്ടുണ്ട്. എനിക്കിതുവരെയും അത് കണ്ടെത്തിയിട്ടില്ല. ഇവിടെ സ്വാമിയുടെ മുമ്പിൽ വന്നപ്പോൾ ഇത് കാര്യമാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അത് 2-3 തവണ
പൊന്നുമോനെ മുമ്പിൽ കാവ്യ വന്നോ? ഇപ്പം ഇരിക്കുന്ന ഇരിപ്പുണ്ടോ?
അതെ, ഭഗവാൻ എനിക്ക് പൂർണ്ണമായും മാറ്റി തന്നാൽ ഞാൻ ഭഗവാന് എന്നാൽ കഴിയുന്ന എല്ലാ ഞാൻ ഈ നടയിലും സ്വാമിക്കും വേണ്ടി ചെയ്തിരിക്കും. ഇതെന്റെ അറിയിപ്പാണ്.
ഇരിപ്പ് നോക്ക്. ആ ഇരിപ്പ് കണ്ടോ?
എൻ്റെ ജീവിതത്തിൽ വളരെ നിർണായകമായ ഒരു ഇതാണ്. അതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ വിവാഹം ഉൾപ്പെടെയുള്ള എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യാത്തത് ഇത് കാരണമാണ്.
നോക്ക. കെട്ടി വരയില്ല എട്ട സ്ഥലം ഈ ഇരുമ്പും അതിരിക്കും.
ആ ഇത് ഈ വിഷയമാണ് എനിക്ക് ജീവിക്കാൻ പറ്റാതായി പോയത്. അതിൽ നിന്ന് എനിക്കൊരു മുക്തി ഉണ്ടാകണം. അതിനാണ് സ്വാമിയുടെ മുമ്പിൽ ഞാൻ വന്നുകൊണ്ടിരിക്കുന്നത്.
പൊന്നു മോനെ, ഇത് എവിടൊക്കെ ഇരുന്നില്ല, പകാനെ മുമ്പ് ഇരിക്കുവോ കത്തോത്തി.
ഇത്.